ഇറാന്റെ ആണവ കേന്ദ്രം ആക്രമിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിന് അനുമതി നൽകിയ വിവരം പുറത്തു വന്നു. പടിഞ്ഞാറൻ മീഡിയകളടക്കമുള്ള അന്താരാഷ്ട്ര മീഡിയകൾ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ വിഷയം ചർച്ച ചെയ്തിരിക്കുന്നത്, റിപ്പോർട്ടാക്കി നൽകുകയും ചെയ്തിരിക്കുന്നത്. എന്നാൽ ചരിത്രത്തിലെ ഏറ്റവും മണ്ടത്തരവും വിഡ്ഢിത്തവുമായിരിക്കും അമേരിക്കയും ഇസ്രായേലും കൂടി ചെയ്യുന്നത് എന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ഇതിന് പ്രതികരിക്കുകയും ചെയ്തു. ഖത്തർ സന്ദർശനത്തോടനുബന്ധിച്ച് അൽജസീറ അൽജസീറ ചാനൽ നൽകിയിരിക്കുന്ന അഭിമുഖത്തിലാണ് കൃത്യവും വ്യക്തമായ രീതിയിലുള്ള ഇറാന്റെ നിലപാടുകൾ വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ മനസ്സിലാക്കുന്നു അത്തരമൊരു മണ്ടത്തരം അവർ ചെയ്യില്ല എന്നുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ ചരിത്രത്തിലെ ഏറ്റവും അബദ്ധമായിരിക്കുന്ന ഒരു നിലപാടായിരിക്കും അവരുടെ ഭാഗത്തുനിന്ന് പുറത്തു വരിക. കൃത്യമായിരിക്കുന്ന ലക്ഷ്യങ്ങൾ കണ്ടുകൊണ്ട് ഇറാന്റെ ഏതെങ്കിലും ഒരു മേഖല ആക്രമിക്കാൻ വേണ്ടി അവർക്ക് സാധിക്കും എന്ന് തങ്ങൾ വിശ്വസിക്കുന്നില്ല. ബൗദ്ധികമായിരിക്കുന്ന ഇടങ്ങൾക്കപ്പുറം അതിസങ്കീർണമായിരിക്കുന്ന രഹസ്യ മേഖല ഇപ്പോഴും രഹസ്യമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇന്ന് വരെ പരിചയപ്പെടാത്ത പരിചയപ്പെടുത്താത്ത ലോകത്തിന് അറിയാത്ത ഒരുപാട് ആണവ ശാസ്ത്രജ്ഞരെ ശാസ്ത്രജ്ഞരെ സൃഷ്ടിച്ച രാജ്യമാണ് ഇറാൻ. അവരിപ്പോഴും മറക്ക് പിറകിൽ ഒളിഞ്ഞിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു ആക്രമം കൊണ്ട് ആണവ കേന്ദ്രത്തെ ഇല്ലാതാക്കാൻ കഴിയുകയില്ല. അവർ വീണ്ടും പുനർസൃഷ്ടിച്ചു കൊണ്ടേയിരിക്കും. ആധുനിക അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റം, അത്യാധുനിക വ്യോമാക്രമണത്തെ പ്രതിരോധിക്കാൻ പാകത്തിൽ ഞങ്ങൾ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നു. തങ്ങളുടെ ദേശത്തിന്റെ ഏതെങ്കിലും മേഖലയിലേക്ക് ശത്രുപക്ഷത്തിന്റെ ഏതൊരു വാഹനം വന്നാൽ പോലും അത് ആകാശമാവട്ടെ, കടൽ വഴിയാവട്ടെ, കരമാർഗമാവട്ടെ, കൃത്യവും വ്യക്തവുമായ രീതിയിൽ മനസ്സിലാക്കാനും അതിനെ ഇല്ലാതാക്കാനും തങ്ങൾക്ക് സാധിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ അതിർത്തിയിലൂടെ പോലും യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ വ്യോമ മേഖല അല്ലെങ്കിൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എത്തിയിട്ടില്ല. അവർ തങ്ങളുടെ രാജ്യത്തിന്റെ അകത്ത് കയറി അക്രമം നടത്തിയിട്ടുണ്ട് എന്ന് പറയുക എന്നല്ലാതെ ഇറാഖിൽ നിന്ന് അവ പൊന്തുന്ന സമയത്ത് തന്നെ ഞങ്ങളത് മനസ്സിലാക്കുകയും ഞങ്ങളുടെ അതിർത്തിയിൽ വെച്ച് ഞങ്ങളതിനെ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് അമേരിക്കക്ക് അറിയാവുന്നതാണ്. അപ്പൊ ഇപ്പോ രണ്ടാമത്തെ ഘട്ടത്തിൽ യാതൊരു ഗത്യന്തരവുമില്ലാതെ പാലസ്തീന് മുമ്പിൽ പരാജയപ്പെട്ട ഇസ്രായേൽ ഏതെങ്കിലും തരത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയും ലോകത്തിന് മുൻപിൽ തങ്ങൾക്ക് ശക്തിയുണ്ട് എന്ന് തെളിയിക്കാനുള്ള ഒരു വഴിയായിട്ടോ മാർഗമായിട്ടോ ആണ് അമേരിക്കയുടെ സഹായം തേടുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ മറ്റേതെങ്കിലും രാജ്യത്തിന്റെ സഹായം തേടാതെ തന്നെ ഈ ക്ഷുദ്ര ശക്തികൾക്കെതിരെ പ്രതിരോധമുണ്ടാക്കാനും അവർക്കെതിരെ നാശങ്ങൾ വരുത്താനും സാധിക്കും.
ജോർദാനിലെ അമേരിക്കയുടെ കോൺസുലേറ്റ്, അമേരിക്കയുടെ സൈനിക കേന്ദ്രം ആക്രമിച്ച വിവരം അവർ ഓർക്കുന്നത് നല്ലതായിരിക്കും. വളരെ എളുപ്പത്തിലും വളരെ പെട്ടെന്നും യാദൃശികമായിട്ടുമാണ് ആക്രമണം ഉണ്ടായത്. അമേരിക്കയുടെ സൈനികർ അവിടെ വെച്ച് കൊല്ലപ്പെട്ടതും അതിന് പ്രത്യാക്രമണം നടത്താൻ പോലും അമേരിക്കക്ക് രണ്ടാഴ്ച വേണ്ടി വന്നിരുന്നു എന്നത് തങ്ങളുടെ ശക്തി അവർ അംഗീകരിച്ചിട്ടുണ്ട് എന്നതിന്റെ തെളിവായിട്ട് കണക്കാക്കും. അപ്പൊ ഇപ്പോഴത്തെ ഒരു ഘട്ടം എന്ന് പറയുന്നത് യുദ്ധത്തിൽ വലിയ രീതിയിലുള്ള പരാജയം പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും കാതലായിരിക്കുന്ന പ്രശ്നമായിട്ട് അവർ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത് ഇറാന്റെ ശക്തിയാണ്. ഇറാൻ എത്രത്തോളം ശക്തി ശക്തി ഉണ്ടാവുന്നോ അത്രത്തോളം എല്ലാ കാലത്തും ഇസ്രായേലിന് അത് ഭീഷണിയായിട്ട് തന്നെ നിലനിൽക്കുകയും ചെയ്യും. സർവ്വ മേഖലയിലുള്ള അക്രമത്തിന്റെ പിന്നിലും ഇറാൻ പ്രവർത്തിക്കുന്നു. ഇറാനെ വലിയ രീതിയിൽ പ്രകോപിപ്പിച്ചുകൊണ്ട് ആക്രമിക്കാൻ സാധിക്കാത്തത് അല്ലെങ്കിൽ അങ്ങനെ ഒരു ധൈര്യം കാണിക്കാത്തത് ഇറാന്റെ കയ്യിൽ ആണവായുധമുണ്ട് എന്നത് തന്നെയാണ്. അതുകൊണ്ട് ആണവായുധങ്ങൾ നശിപ്പിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും തങ്ങളുടെ ലക്ഷ്യമാണ്. അതിന് ഇത്ര ഇതുവരെയായിട്ട് ജോ ബൈഡന്റെ കാലഘട്ടത്തിലെ കാലഘട്ടത്തിൽ പല ഘട്ടങ്ങളിലും തങ്ങൾ ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ബൈഡൻ അതിന് അനുമതി നൽകിയിട്ടില്ല. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം കാലാകാലത്തും ഇസ്രായേൽ ഇറാനുമായിട്ട് വലിയ ശത്രുത വെച്ച് പുലർത്തുന്ന വ്യക്തി എന്ന നിലക്ക് ഈ ഒരു സ്വാധീനം ഉപയോഗിച്ചാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ന്യൂയോർക്ക് സന്ദർശനത്തോടനുബന്ധിച്ച് ഈ കാര്യം ആവശ്യപ്പെട്ടത്. ഇത് ഏറെക്കുറെ ട്രംപ് അംഗീകരിച്ചിട്ടുണ്ട് എന്നുള്ളതും അതോടൊപ്പം തന്നെ ചില കരാറുകൾ അല്ലെങ്കിൽ ചില വ്യവസ്ഥകൾ അതിനോടനുബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നും വിവരങ്ങൾ പുറത്തു വരുന്നു. എന്നാൽ എന്താണ് വ്യവസ്ഥ എന്നും ഏത് തരത്തിലാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും പത്രത്തിലോ മീഡിയ മീഡിയയിലോ അതേ അതുമായി ബന്ധപ്പെട്ട യാതൊരു വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. ഇസ്രായേൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ മേഖല സുരക്ഷിതമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മേഖല സുരക്ഷിതമല്ല എന്നുള്ളത് കൃത്യമായ രീതിയിൽ അവർക്കറിയാവുന്ന കാര്യവുമാണ്. ആണവ കേന്ദ്രങ്ങൾ എവിടെയാണ് ഉള്ളത് എന്നത് എന്നതിനെക്കുറിച്ചൊരു സൂചന പോലും ഇസ്രായേലിന്റെ കൈവശത്തില്ല. ഇനി ഇസ്രായേലിന്റെ കൈവശത്തിൽ അങ്ങനെ സൂചന ഉണ്ടെങ്കിൽ അവിടെ ആണവായുധം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ അവിടെ മാത്രമല്ല ഉള്ളത് എന്നുകൂടി മനസ്സിലാക്കുന്നത് നല്ലതാണ്. കടൽ മുഴുവനും വറ്റിച്ചുകൊണ്ട് ഞങ്ങളുടെ ആണവായുധ കേന്ദ്രങ്ങൾ പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഏതെങ്കിലും സംവിധാന ശക്തി ഇന്ന് നിലവിൽ അമേരിക്കക്കോ ഇസ്രായേലിനോ ഇല്ല. പർവ്വതങ്ങൾ മുഴുവനും ഇടിച്ചു നിരത്തിക്കൊണ്ട് തങ്ങളുടെ ആണവ ശക്തി കണ്ടെത്താനുള്ള സംവിധാനം അതും അവർക്കില്ല. പിന്നെ എങ്ങനെയാണ് അവർ ആക്രമിക്കുക എന്ന തരത്തിലാണ് ഇദ്ദേഹത്തിന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അൽ ജസീറക്ക് നൽകിയിരിക്കുന്ന പ്രധാന അഭിമുഖത്തിന്റെ ഭാഗങ്ങൾ പറയുന്നത്. മുഴുവനും അഭിമുഖങ്ങൾ ഈ അൽ ജസീറ പിന്നീട് പ്രസിദ്ധീകരിക്കാം, അങ്ങനെയൊക്കെയാണ് അത് പറഞ്ഞു വെക്കുന്നത്. ഓരോരോ കാര്യങ്ങളും കൃത്യവും വ്യക്തമായ രീതിയിൽ തന്നെ പറയുന്നുണ്ട്. ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് അക്രമത്തോടനുബന്ധിച്ചുള്ള കാര്യത്തെക്കുറിച്ച് തുടങ്ങിയാണ് ഈ ചർച്ച തന്നെ ആരംഭിക്കുന്നത്. അത് ആ സമയത്ത് തന്നെ ഈ ഇറാന്റെ പ്രതിനിധി എന്ന നിലക്ക് അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്: അക്രമത്തിൽ തങ്ങൾക്ക് പങ്കാളിത്തമില്ല, പക്ഷെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഹമാസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് വലിയ ബന്ധമുണ്ട്. ആ ബന്ധം അന്നും ഇന്നും നിലനിൽക്കുന്നതാണ്. ആ ബന്ധത്തിൽ ഒലിച്ചോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അതിനെ അവരെ സഹായിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും തങ്ങളുടെ കാര്യമാണ്. ഇസ്രായേലിനെ അമേരിക്കക്ക് സഹായിക്കാമെങ്കിൽ എന്തുകൊണ്ട് ഫലസ്തീന് ഇറാനെ സഹായിച്ചുകൂടാ എന്നാണ് അവർ ചോദിക്കുന്നതിൽ ഏറ്റവും പ്രസക്തമായിരിക്കുന്ന ചോദ്യം. അതിജീവിച്ചുകൊണ്ട് അവര് ഈ ഈ ഫലസ്തീന്റെ ഭൂപ്രദേശം പിടിച്ചെടുത്ത് അവരുള്ള അവിടെയുള്ള ദേശക്കാരെ രാജ്യം വിട്ട് ഓടാൻ വേണ്ടി പ്രേരിപ്പിക്കുകയും അവർക്ക് നേരെ നിരന്തരം ആക്രമണം നടത്തുകയും വെടിവെപ്പ് നടത്തുകയും അവരുടെ വീടുകൾ പിടിച്ചെടുക്കുകയും അവരെ കൂട്ടത്തോടു കൂടി ഇസ്രായേലിന്റെ ജയിലിലടക്കുകയും ചെയ്യുന്ന അതിക്രൂരമായിരിക്കുന്ന പ്രവർത്തനം ഒരുപക്ഷെ അമേരിക്കക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കൊക്കെ വലിയ സന്തോഷവും ആഹ്ലാദവും ഉണ്ടാക്കുന്നതാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അത് മാനസികമായും ഈ മതപരമായും വലിയ പ്രയാസം ഉണ്ടാക്കുന്നതാണ്. പ്രതികരിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അവരുടെ അധികാരപരിധിയിൽപ്പെട്ടതാണ്. അത് സഹായിക്കുക എന്നുള്ളത് ഇറാന്റെ ആവശ്യമാണ്. ഈ പ്രവൃത്തിയാണ് ഞങ്ങൾ ചെയ്തു വരുന്നത്. അതുകൊണ്ട് ഇറാന് നേരെയുള്ള ആക്രമണം അത്ര എളുപ്പത്തിൽ തുടങ്ങാൻ സാധിക്കുമെങ്കിലും അത്ര എളുപ്പത്തിൽ അവസാനിപ്പിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളത് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് അമേരിക്കക്കും ഇസ്രായേലിനും മനസ്സിലാക്കിയതാണ്. ഇസ്രായേൽ മനസ്സി മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ ധാരണ. അത് തിരുത്താൻ വേണ്ടിയാണ് അവർ ശ്രമിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരനുഭവിക്കാൻ പോകുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എത്രത്തോളം ഉണ്ട് എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധം ഇറാൻ സടകുടഞ്ഞെഴുന്നേൽ എഴുന്നേൽക്കുകയാണ് ഈ വിഷയത്തിൽ ഉണ്ടാവുക എന്നുകൂടി ഇറാനുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ വിദേശകാര്യമന്ത്രി പറഞ്ഞു വെക്കുകയാണ്.